സിനിമാ താരങ്ങൾ ജനപ്രിയരായിരിക്കുന്നത് അവർ തുടർച്ചയായി സിനിമകൾ ചെയ്യുകയും പുതിയ പുതിയ അപ്ഡേറ്റുകൾ വൈറലാവുമ്പോഴുമൊക്കെയാണ്. അതുമാത്രമല്ല, പ്രേക്ഷകരുമായി സംവദിക്കുകയും വേണം. ഇപ്പോൾ ജനപ്രീതിയിൽ മുന്നിലുള്ള നടന്മാരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് കൺസൾട്ടിംഗ് സ്ഥാപനമായ ormax media. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ സിനിമയിലെ താരങ്ങളുടെ പട്ടികയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. തെന്നിന്ത്യൻ ബോളിവുഡ് താരങ്ങൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, മലയാളത്തിൽ നിന്നും ആരും പത്തു പേരടങ്ങുന്ന പട്ടികയിലില്ല. സൂപ്പർ താരങ്ങളുടെ ആദ്യ പത്തിൽ ഒരു മലയാളി നടനുമില്ല എന്നത് വൻ നിരാശ തന്നെയാണ്. ജനപ്രീതിയിൽ മലയാളത്തിലെ താരങ്ങളാരും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തരംഗമായില്ലെന്നാണ് പട്ടിക തെളിയിക്കുന്നത്. mammootty യോ mohanlal ഓ ആദ്യ പത്തിലില്ല. യുവതാരങ്ങളായ ദുൽഖർ സൽമാനോ പൃഥ്വിരാജോ പട്ടികയിലില്ല. അടുത്തെങ്ങും ഒരു ചിത്രവും റിലീസായില്ലെങ്കിലും നടൻ surya പട്ടികയിൽ പത്താം സ്ഥാനത്തുണ്ട്. ജയ് ഭീമിന് ശേഷം സൂര്യയുടേതായി ചിത്രങ്ങളൊന്നും റിലീസായിട്ടില്ല. എതിർക്കും തുനിന്തവനാണ് സൂര്യയുടെ അവസാന തിയേറ്റർ റിലീസ്. വരാനിരിക്കുന്ന കങ്കുവയുടെ അപ്ഡേറ്റുകൾ സൂര്യയുടെ ജനപ്രീതി ഉയർത്തിയിരിക്കുകയാണ്. അതേസമയം ഒൻപതാം സ്ഥാനത്തുള്ളത് തെലുങ്ക് താരം ram charan. സമീപകാലത്തൊന്നും റിലീസില്ലാത്തതാണ് ram ചരണിന്റെ ജനപ്രീതി ഇടിയാൻ കാരണം. ശങ്കർ ചിത്രം ഗെയിം ചേഞ്ചറാണ് ram ചരണിന്റെ വരാനിരിക്കുന്ന ചിത്രം. എട്ടാം സ്ഥാനത്തുള്ളത് അല്ലു അർജുനാണ്. അടുത്ത റിലീസിനൊരുങ്ങുന്ന താരത്തിന്റെ ചിത്രം പുഷ്പ ടു ആണ്. ഇതിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചതടക്കം അല്ലുവിന്റെ ജനപ്രീതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏഴാം സ്ഥാനത്ത് jr ntr ആണ്. ആർ ആർ ആറിന് ശേഷം ram ചരനെ പോലെ എൻ ടി ആറിനും റിലീസൊന്നും ഉണ്ടായിട്ടില്ല. ദേവരയാണ് താരത്തിന് അടുത്തതായി വരാനിരിക്കുന്ന ചിത്രം. ആറാം സ്ഥാനത്ത് അക്ഷയ് കുമാറാണുള്ളത്. അഞ്ചാം സ്ഥാനത്ത് ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാനാണ്. നാലാം സ്ഥാനം അജിത്തിനുമാണ്. അതേസമയം സലാറിലൂടെ വൻ തിരിച്ചുവരവ് നടത്തിയ prabhas ആണ് മൂന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് thalapathy vijayയാണ്. നേരത്തെ വിജയായിരുന്നു ഒന്നാമത്. എന്നാൽ ഷാറുഖ് ഖാന്റെ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പോയ വർഷത്തെ മൊത്തം നേട്ടങ്ങളെ കണക്കാക്കുമ്പോൾ ഷാറുഖ് ഖാൻ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുകയാണ്. പഠാൻ, ജവാൻ പോലുള്ള വമ്പൻ ഹിറ്റുകൾ ഷാറുഖ് ഖാനുണ്ടായിരുന്നു. ഡങ്കി മറ്റൊരു സൂപ്പർ ഹിറ്റുമായി. വിജയ്ക്ക് ലിയോയും വാരിസും മാത്രമായിരുന്നു റിലീസായി ഉണ്ടായിരുന്നത്.